നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. സ്വപ്ന തുല്യമായിട്ടുള്ള ഒരു ഘട്ടത്തിലൂടെയാണ് Riyan Parag ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള മൂന്നാമത്തെ ഏകദിന മത്സരം കൊളംബോയിൽ പുരോഗമിക്കുകയാണ്. Riyan Parag ഇന്ത്യക്ക് വേണ്ടി ഏകദിനത്തിൽ അരങ്ങേറി. കഴിഞ്ഞ ജൂലൈ 6-നാണ് T20I മത്സരങ്ങളിൽ അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി അരങ്ങേറിയത്. അത് സിംബാബ്വേയിൽ വെച്ച്, ഇപ്പോൾ ശ്രീലങ്കയിൽ വെച്ച് ഏകദിനത്തിലും അരങ്ങേറിയിരിക്കുന്നു. ഈ 32 ദിവസത്തിനുള്ളിൽ വല്ലാത്ത ഒരു എക്സ്പീരിയൻസ് ആണ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത് എന്ന് തന്നെ വേണം പറയാൻ. യുവതാരം വലിയ സന്തോഷത്തിലാണ്. അദ്ദേഹത്തിന്റെ ഐഡോളും ഹീറോയുമായിട്ടുള്ള Virat Kohli യിൽ നിന്നാണ് ഏകദിനത്തിലെ ക്യാപ്പ് അദ്ദേഹത്തിന് ലഭിച്ചത് എന്ന കാര്യം കൂടി നോക്കി. എന്തായാലും മോശമല്ലാത്ത പ്രകടനം തന്നെ അരങ്ങേറ്റത്തിൽ പന്തുകൊണ്ട് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. 9 ഓവറിൽ 54 റൺസിന് 3 വിക്കറ്റ്. ശ്രീലങ്കയുടെ 3 പ്രധാനപ്പെട്ട വിക്കറ്റുകൾ അദ്ദേഹം പിഴുതെടുക്കുകയുണ്ടായി. സെഞ്ചുറിയിലേക്ക് കുതിക്കുകയായിരുന്ന ആവിഷ്ക ഫെർണാണ്ടോയെ അദ്ദേഹം LBWയിൽ കുരുക്കി. 102 പന്തിൽ നിന്ന് 96 റൺസാണ് ഫെർണാണ്ടോ നേടിയതെങ്കിൽ ശ്രീലങ്കയുടെ നായകൻ ചരിത് അസലങ്കയെ LBWയിൽ കുരുക്കി. 10 റൺസാണ് അസലങ്ക നേടിയിരുന്നത്. അതുപോലെ തന്നെ ശ്രീലങ്കയുടെ വലിയ പ്രതീക്ഷ ഇന്ത്യക്കെതിരെ എപ്പോഴും മിന്നാറുള്ള ദുനിത് വെള്ളലകയെ 2 റൺസിന് ബൗൾഡാക്കുകയും ചെയ്തു പരാഗ്. പരാഗ് മികച്ച പ്രകടനം തന്നെയാണ് ഇപ്പൊ നടത്തിയിട്ടുള്ളത്. ശ്രീലങ്ക ഏതായാലും ആദ്യം ബാറ്റ് ചെയ്ത് ഇന്ത്യക്കെതിരെ 7 വിക്കറ്റ് നഷ്ടത്തിൽ 248 റൺസാണ് കുറിച്ചിരിക്കുന്നത്. ഇന്ത്യക്ക് വിജയിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ നമ്മൾ കാത്തിരിപ്പാണ്. എന്തായാലും ഇപ്പോ റിയാൻ പരാഗിന്റെ ഒരു സ്പീച്ച് BCCI പുറത്തു വിട്ടിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും വളരെ ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള ഒരു സ്പീച്ചാണ്. എല്ലാ ക്രിക്കറ്റ് പ്രേമികളും കേട്ടിരിക്കേണ്ട ഒന്നാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്. ഇന്ത്യൻ താരങ്ങളൊക്കെ ഇങ്ങനെ നിരന്നിരിക്കുന്നു, രോഹിത്തും മറ്റുള്ളവരും ഒക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ആസാമിൽ നിന്ന് വന്നിട്ട് ഇങ്ങനെ കളിക്കുക, പലരും ഇത് ഇമ്പോസിബിൾ ആണ് എന്ന് കണ്ടിരുന്നാണ് ഇത്രയധികം ഒരു കിതെത്തി നിങ്ങളെപ്പോലുള്ള താരങ്ങൾക്കൊപ്പം കളിക്കുക എന്നുള്ളത്. ഞാൻ വളരുന്ന ഘട്ടത്തിൽ കണ്ടു നിന്നിട്ടുള്ള താരങ്ങൾ, ഞാൻ വാച്ച് ചെയ്തിട്ടുള്ള താരങ്ങൾ, ഞാൻ ഐഡലൈസ് ചെയ്തിട്ടുള്ള താരങ്ങൾ, അവരോടൊപ്പം കളിക്കുക. സോ തീർച്ചയായിട്ടും ഞാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എൻ്റെ ഒരു മോട്ടോ അതായിരുന്നു. പക്ഷേ then ഞാനും എൻ്റെ പിതാവും ചേർന്നുകൊണ്ടൊരു മിഷൻ ഉണ്ടാക്കി. ഞാനും പിതാവും അതുപോലെ എൻ്റെ അമ്മയും ഒക്കെ ചേർന്നുകൊണ്ട് ഞങ്ങൾ ഈ ഒരു നേട്ടത്തിലേക്ക് എത്തി എന്നുള്ളതിൽ തീർച്ചയായിട്ടും വലിയ സന്തോഷമുണ്ട്. T20Iയിൽ അത് സംഭവിക്കുകയും ചെയ്തു. ഇപ്പോൾ വീണ്ടും ഇത് ഈവൻ മോർ ഇമോഷണലാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. കാരണം ഞാൻ വളരുന്ന ഘട്ടത്തിൽ നോക്കി കണ്ട താരങ്ങൾ രോഹിത് ഭായി, Virat ഭയ്യ, അവരോടൊക്കെ ഒപ്പം ഇപ്പോ ഞാനും ഇവിടെ എത്തുന്നു. ഞാൻ അവരോടൊപ്പം പ്രാക്ടീസ് ചെയ്യുന്നു, ഒരേ ഹോട്ടൽ റൂം ഷെയർ ചെയ്യുന്നു, സെയിം റൂമിൽ നിൽക്കുന്നു. ഇതൊക്കെ തീർച്ചയായിട്ടും വലിയ വലിയ സന്തോഷം പകരുന്ന കാര്യമാണ്. ഇതെല്ലാം വെരി സർറിയൽ ആയിട്ടാണ് എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത്. ഞാൻ എൻ്റെ അമ്മയെ വിളിച്ചിരുന്നു, അതോടൊപ്പം തന്നെ എൻ്റെ ഡാഡിനെ വിളിച്ചിരുന്നു ഒരു വീഡിയോ കോളിൽ.
എനിക്ക് ODI call-up ലഭിച്ച സമയത്ത് എല്ലാവരും അപ്പോൾ കരയുകയായിരുന്നു. തീർച്ചയായിട്ടും വളരെ ഇമോഷണൽ ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു. ഇത് വളരെ സർറിയൽ ആയിട്ട് തന്നെയാണ് നിങ്ങളോടൊപ്പമുള്ള ഈ നിമിഷങ്ങൾ എനിക്ക് തോന്നുന്നത്. Just feels amazing, so thank you so much എന്നാണ് അദ്ദേഹം പറയുന്നത് ഇന്ത്യൻ താരങ്ങളോട്. എന്തായാലും തന്റെ സ്വപ്നം സാക്ഷാത്കരിച്ച ഒരു യുവാവിനെയാണ്, ഒരു യുവതാരത്തെയാണ് നമ്മളിവിടെ കാണുന്നത്. ഒരു ഫാമിലിയുടെ സ്വപ്നം, അസമിൽ നിന്ന് വന്ന് ഇന്ത്യക്ക് വേണ്ടി കളിക്കുക. അങ്ങനെ പലരും അത് ഇമ്പോസിബിൾ എന്ന് പറഞ്ഞിരുന്ന നേട്ടങ്ങളിലേക്ക് എത്തിയ താരം തന്റെ ഐഡൽസിനൊപ്പം കളിക്കാൻ കഴിയുന്നത് വലിയ വലിയ നേട്ടമായിട്ട് അദ്ദേഹം കാണുന്നു. തീർച്ചയായിട്ടും എല്ലാവരെയും ഇൻസ്പയർ ചെയ്യുന്ന ഒരു സ്റ്റോറി തന്നെയാണ് റിയാൻ പരാഗിന്റെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.